അമ്പത്തിനാല് ലക്ഷം, കേരളത്തിൽ എഴുപത് ലക്ഷം ആളുകൾ ഫേസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ ഏകദേശം പത്ത് കോടി ജനങ്ങൾ ഫേസ് ചെയ്യുന്ന അസുഖം. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എണ്ണൂറ് കോടി ജനങ്ങൾ ഏകദേശം. അതിൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് മില്യൺ ആളുകൾ ഫേസ് ചെയ്യുന്ന അസുഖം ഡയബറ്റീസ്. ഇതിന് പ്രമേഹം എന്ന് പറയും, നമ്മൾ പറയും പഞ്ചസാരന്റെ അസുഖം എന്ന് പറയും. ഹലോ, എന്തിന്റെ അസുഖമാണെങ്കിലും ആൾക്ക് സീനാണ്, പെട്ടെന്ന് തട്ടിപ്പോകും. എട്ട് കൊല്ലം കൊണ്ട് തട്ടിപ്പോകുന്നാണ് സയൻസ് പറയുന്നത്. ഹലോ, പ്രമേഹമുള്ളവർ പേടിക്കരുത്, മുപ്പത്തഞ്ച് കൊല്ലം വരെ ജീവിക്കാം മരുന്ന് കുടിച്ചിട്ട്. ജീവിക്കണീന് മരിക്കണീന് തുല്യമായിരിക്കും ജീവിതം. റബ്ബർ വലിച്ച പോലെ ഉണ്ടാവും. തരിപ്പും മരവിപ്പും കടച്ചിലും പുകച്ചിലും ഒക്കെ ആയിട്ട് മുപ്പത്തഞ്ച് കൊല്ലം ജീവിക്കാം മരുന്ന്. പക്ഷേ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. I coffee natural ആണ്. I coffee നിങ്ങളോട് പറയുന്നു, I coffee എന്ന് പറയുന്നത് ആയുർവേദമല്ല, അഡ്വാൻസ്ഡ് ആയുർവേദമാണ്. ആയുർവേദത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ്. ക്ലിനിക്കൽ ടെസ്റ്റിലൊക്കെ ചെയ്തിട്ടുള്ള അഡ്വാൻസ് ആയുർവേദ. Then ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് തകരുന്നത് ശരീരത്തിന്റെ ആന്തരികാവയവമായിട്ടുള്ള കിഡ്നി ഫെയിൽ ആകും. കിഡ്നി ഫെയിൽ ആയി കഴിഞ്ഞാൽ മൂത്രം പോകില്ല. ഡോക്ടർ പറയും ഇതിന് നമുക്ക് ട്യൂബ് ഇടാം. ഈ അവസ്ഥയിലേക്ക് എത്തും. ലാസ്റ്റ് പറയും ക്രിയാറ്റിൻ അളവ് വൺ പോയിന്റ് ഫോർ സ്ത്രീകൾക്കും വൺ പോയിന്റ് സിക്സ് പുരുഷന്മാർക്കും. ഇതിന്റെ മേലെ പോയിട്ടുണ്ട്, നമുക്ക് ഒരു ചെറിയ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ആ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് അദ്ദേഹം പിന്നെ കിഡ്നിക്ക് മരുന്ന് കുടിക്കുന്ന ആളായി മാറി. ഡയാലിസിസ് സെന്ററിൽ പോയി വരി നിൽക്കണം. ജീവിതം വഴിമുട്ടി, ബിസിനസ് ശ്രദ്ധിക്കാൻ വയ്യ, കുടുംബത്തിൽ കുട്ടികളെ നോക്കാൻ വയ്യ, ഭാര്യയെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, സ്വന്തം രോഗവുമായിട്ട് കെട്ടിമറിയുന്ന ഒരുപാട് ആൾക്കാരില്ലേ? ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ മനുഷ്യന്റെ ബോഡിയിൽ മുപ്പത്തി ആറ് തേർട്ടി സിക്സ് ടൈം മുപ്പത്തി ആറ് തവണ ഒരു ദിവസം ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ബോഡി ഒറ്റയ്ക്ക്. നമ്മൾ ആഴ്ചയിൽ മൂന്നെണ്ണം ചെയ്യുള്ളൂ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. അപ്പൊ ഇത് ഡെയിലി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ കിഡ്നിയെ കേട് വരുത്തണോ വേണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. കിഡ്നിക്ക് കൊടുക്കേണ്ടത് രാവിലെ തന്നെ കിഡ്നി പറയുന്നുണ്ട്, രാവിലെ തന്നെ പറയുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റോടെ തന്നെ കട്ടൻ ചായ കുടിച്ചില്ല, വെള്ളമാണ് കുടിച്ചത്. കിഡ്നി വാട്ടർ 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 എന്ന് പറയുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മൾ നല്ല കട്ടൻ ചായയും നുറുക്കും അച്ചപ്പൊക്കെ നമ്മൾ അടിക്കും രാവിലെ, ശരിയല്ലേ? കേക്ക് അടിക്കും, നല്ല കളറുള്ള ബിസ്ക്കറ്റ് അടിക്കും, ഇതൊക്കെ അടിക്കൂലേ? ദയവ് ചെയ്ത് രാവിലെ ഫസ്റ്റ് ആയിട്ട് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം, തേന് ചേർത്ത വെള്ളം, അല്ലെങ്കിൽ pure water, Himalayan water, Zamzam water, നല്ല നല്ല വെള്ളങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കാം. എന്നാൽ നിങ്ങളെ കിഡ്നി ഫെയിൽ ആവില്ല. കിഡ്നിയിൽ പത്ത് ലക്ഷം നെഫ്രോൺസ് ഓരോ കിഡ്നിയിലും ഉണ്ട്. ടോട്ടൽ ഇരുപത് ലക്ഷം നെഫ്രോൺസ് ഉണ്ട്, ഇരുപത്തഞ്ചുണ്ട് എന്ന് പറയുന്നു പുതിയ കണക്കിൽ. എന്ത് തന്നെയാണെങ്കിലും ഇരുപത് ലക്ഷം നെഫ്രോൺസ് നമ്മളുടെ രക്തത്തിനെ ശുദ്ധീകരിക്കുന്നു.
രക്തം ശുദ്ധിയാക്കിയിട്ട് ആ രക്തത്തിനെ വീണ്ടും ഹാർട്ടിലേക്ക് വിടുന്നുണ്ട്, അതിനെ മൂത്രസഞ്ചിയിലേക്ക് മൂത്രമാക്കിയിട്ട് വിടുന്നുണ്ട്. ഇതിന്റെ പ്രോസസ്സിംഗ് എല്ലാം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളത് അറിയുന്നില്ല. ഇത് ഫെയിലായിട്ട് ഒന്ന് മൂത്രമൊഴിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഗുളിക കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഹലോ, വളരെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ വളരെയധികം thanks ദൈവത്തിനോട് നമ്മൾ എപ്പോഴും നന്ദി പറയണം. നമുക്ക് ഈ പ്രോസസ്സിങ് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് തരുമല്ലേ, നന്നായിട്ട് പറയണം. അതിന്റെ കൂടെ ഇതിൽ നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾ നോക്കൂ, ഞാൻ ജസ്റ്റ് വായിച്ചു പോകാം. പ്രമേഹം വന്നു കഴിഞ്ഞാൽ കാലിൽ ചെറിയ മുറിവേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ ആ കാലുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് മുപ്പത്തി ബാംഗ്ലൂരിലൊരു ഹോസ്പിറ്റലിൽ ഒരു ദിവസം കാല് മുറിക്കുന്നതിന്റെ കണക്ക് പുതിയ കണക്കാണ്. കഴിഞ്ഞ ഫൗണ്ടേഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് കാറുകൾ, കാലുകളാണ്, കാറല്ല, പതിനെട്ട് കാലുകളാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. കാല് മുറിക്കാൻ പറയുമ്പോ പച്ചക്കാലല്ല മുറിക്കുന്നത്, മരം കൊള്ളി പോലെ ആയിട്ടുള്ള കാലുകൾ. നീര് ചോര വറ്റി സർക്കുലേഷൻ മിസ്സായി ഫുള്ള് സീനായി എല്ലും ഇറച്ചിയും അറിയാത്ത കോലത്തിലേക്ക് മരക്കഷ്ണം പോലെ ആയിട്ടുണ്ട്. അത് പിന്നെ ആ ഡ്രില്ലർ മെഷീനില്ലേ, മരം മുറിക്കുന്ന ഡ്രർ എന്ന് പറയുന്ന സാധനം, അതുകൊണ്ട് ഇങ്ങനെ മുറിക്കായി വളരെ ഈസി ആയിട്ട് മുറിക്കും. അപ്പൊ ഇവരെ സംബന്ധിച്ച്, ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് അത് മുറിക്കലെന്ന് പറയുമ്പോൾ ഒരു മരത്തിന്റെ കൊമ്പ് മുറിക്കണ പോലെയാണ്. നമ്മളെ ലൈഫായിക്കൊണ്ട് പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ പ്രയാസം അനുഭവിക്കാൻ പോവാം. ഇങ്ങനെയെങ്കിൽ നിങ്ങൾ നോക്കൂ, ഫസ്റ്റ് ടൈമിൽ മുറിവുണ്ടാകുന്നത് നോ ഓപ്പൺ, ഇവിടെ കണ്ടു ഓപ്പൺ ആയിട്ടില്ല, ചെറിയ ഒരു ഒരു നമ്മൾ പറയും കാലിന്റെ അടി ചെറിയ എന്തോ ഉണ്ട് പറയും അല്ലേ ഫസ്റ്റില്. Then രണ്ടാമത് നോക്കൂ നിങ്ങള്, ഇവിടെ ചെറിയൊരു ഒരു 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 അടയാളം വന്നില്ലേ, ഈ ഭാഗത്ത് വരുമ്പോ ചെറിയൊരു ഗ്രേഡ് ടൂലേക്ക് എത്തിയപ്പോ മുറിവായി. പിന്നെ അതിങ്ങനെ കുറച്ച് എല്ല് കാണാൻ തുടങ്ങി, പിന്നെ രണ്ട് എല്ല് കാണാൻ തുടങ്ങി. അപ്പോഴേക്ക് നമ്മളെ ഇവിടുത്തെ കളർ മാറിട്ടോ, ഹാഫ് കളറായി, ബ്ലഡ് സർക്കുലേഷൻ ഓഫായി, അങ്ങോട്ടില്ല, ഹാർട്ടിൽ നിന്ന് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. എവിടെ എത്തിയപ്പോഴേക്കും സീനായി, സർക്കുലേഷൻ കട്ടായി. ഇങ്ങനത്തെ കാലുള്ള ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. പ്രമേഹ രോഗികളായിട്ട് പത്തും ഇരുപതും കൊല്ലം കഴിഞ്ഞ ആളുടെ കാല് പോയി നോക്കൂ, ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. ഇനി എന്താ ഇവർക്ക് സംഭവിക്കാൻ പോണേ? ഹലോ ഹലോ, നിങ്ങൾ പേടിച്ചാ? ഒരു മ്യൂസിക് കൊടുക്കോ? നിങ്ങൾ പേടിച്ചാ? ടെൻഷനായോ രാവിലെ തന്നെ? പ്രമേഹ രോഗികൾക്ക് വരാനിരിക്കുന്ന ലാസ്റ്റ് സ്റ്റേജ് ഇതാണ്. ലാസ്റ്റ് ഒരു വഴിയുമില്ല. നമ്മളെ ഡോക്ടർ വിളിക്കും, ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും, അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഒന്ന് വരാൻ പറയൂ. ഡോക്ടറിന്റെ ക്യാബിനിലേക്ക് പോകും. ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഡോക്ടർ താടക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കും. ഹലോ, കാല് മുറിക്കാൻ പോകട്ടാ. ഡോക്ടർ താടക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കും. വളരെ സങ്കടത്തോട് കൂടിയിട്ട് നമ്മളോട് പറയും, ഇനി നോക്കിയിട്ട് കാര്യമില്ല, നമ്മള് കാല് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോ ഈ ആളെ അവസ്ഥ എന്തായിരിക്കും? രോഗിനോട് പറയുന്നില്ല. രോഗിനെ മയക്കി കിടത്തിയിട്ട് കാല് മുറിച്ചു. മുറിച്ചതിന് ശേഷം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇയാൾ കാല് നോക്കുമ്പോ കാല് കാണാനില്ല. എന്തായിരിക്കും ആ അവസ്ഥ? ബായ്, ഇത്രയോ ആളുകൾ നമ്മൾ ഫേസ് കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇങ്ങനത്തെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ എത്രയുണ്ടെന്നറിയോ കേരളത്തില്? എഴുപത് ലക്ഷം പ്രമേഹ രോഗികൾ. ഇവരുടെ അവസ്ഥ ഇതാ.
ഡയബറ്റീസിന് മരുന്ന് കഴിച്ച് ഇൻസുലിൻ കഴിച്ചിട്ടുള്ള ആളുകളുടെ അവസ്ഥ ഇതാ. എന്നാൽ നമ്മുടെ കമ്പനി പറയുന്നു I coffee. ഞാൻ ഒരു കോഫി കൊടുത്തിട്ട് കോഴിക്കോട് പാളയത്തില് ആപ്പിൾ കച്ചവടം ചെയ്യുന്ന വണ്ടിയിൽ ആപ്പിൾ വിൽക്കൂലേ, കണ്ടിട്ടുണ്ടോ? ഫ്രൂട്ട്സ് അവിടെ വിൽക്കുന്ന ഒരു കാക്ക ഇന്നും കച്ചവടം ഉണ്ടായത്. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാലിന്റെ കളർ ഏകദേശം ഇങ്ങനെയായിരുന്നു, എല്ല് കാണുന്നുണ്ടായിരുന്നു. എന്റെ കൂടെ വന്ന ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്ക് മനമടുക്കും, മാറി നിൽക്കേ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കയറി. ഞാൻ പറഞ്ഞു, നിങ്ങളെ കാല് കാണണം പറഞ്ഞു. അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, തല ഇരിക്കി വീഴുന്നു. കാരണം എല്ല് കാണാൻ പറ്റും, ഉള്ളിലത്തെ കാലൊക്കെ കാണാം. ഭയങ്കര സീനായിരുന്നു, മുറിയായിരുന്നു, ഭയങ്കര അവസ്ഥയായിരുന്നു. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഞാനൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. I coffee നിങ്ങൾ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞു, എനിക്കിത് വിഷയമൊന്നുമല്ല, നമ്മൾ കാണുന്നതാണ്.